ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജോബി ജോണി. ഞാനിന്ന് ജെറുസലേം, പഴയ ജെറുസലേമിലാണുള്ളത്. ഇത് ഞാൻ റാംപാർട്സ് വാക്കിന് പോവുകയാണ്. അതായത് ഇത് കോട്ടമതിലിൻ്റെ മുകളിൽ കൂടെയുള്ള യാത്ര, എത്രയോ മുകളിൽ കൂടെ നല്ല അടിപൊളി യാത്രയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ബാക്കി കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ പറയാം. പഴയ ജെറുസലേമിലെ ജാഫ ഗേറ്റിൽ കൂടെ കടന്നാണ് റാംപാർട്സ് വാക്കിന് പോകേണ്ടത്. ജാഫ ഗേറ്റ് കടന്ന് ഒരു അമ്പത് മീറ്റർ മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും റാംപാർട്സ് വാക്ക് എന്ന് എഴുതി വെച്ചേക്കുന്നത്. അതിലൂടെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഒരാൾക്ക് ഇരുപത്തഞ്ച് ഷെക്കലാണ് ടിക്കറ്റ് റേറ്റ്. ആ ടിക്കറ്റ് എടുത്തതിന് ശേഷം അവർ നമ്മൾക്ക് വേണ്ട നിർദ്ദേശം തരും. രണ്ട് വഴിയിലൂടെ നമുക്ക് റാംപാർട്സ് വാക്ക് നടത്താം. ഒന്ന്, ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ ഇടതുവശത്തു കൂടെ പോവാം. പിന്നെ അതല്ലാതെ അവിടുന്ന് പുറത്തിറങ്ങി ജാഫ ഗേറ്റിൻ്റെ അടുത്തേക്ക് നടന്നു വന്ന് അതിൻ്റെ സൈഡിലൊരു എൻട്രൻസ് ഉണ്ട്, അതിലേ നമുക്ക് പോകാം. ഞാൻ ആദ്യത്തെ വഴിയിൽ കൂടെ പോയത് കൊണ്ട് ഞാൻ രണ്ടാമത്തെ വഴിയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. പക്ഷേ അത് വളരെ ദൂരം കൂടുതലാണ്. ആദ്യത്തെ വഴിയിൽ നമുക്ക് ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നടന്നെത്താൻ സാധിക്കും. പക്ഷേ ഞങ്ങളിപ്പോൾ പോകുന്ന വഴി നല്ല ദൂരമുണ്ട്. ഏകദേശം മൂന്ന് നാല് ഗേറ്റ് നമ്മൾ കടന്ന് അവസാനം ലയൺസ് ഗേറ്റിൻ്റെ അവിടെയാണ് അത് അവസാനിക്കുന്നത്. ഞങ്ങൾ നാല് സുഹൃത്തുക്കളാണ് ഈ യാത്രയിലുണ്ടായിരുന്നത്. ഇനി നമ്മൾ കുറച്ചും കയറി കഴിയുമ്പോൾ അവിടെ നമുക്ക് ഈ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. ഇത് ഓരോ ഓരോ ടിക്കറ്റ് സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ തുറന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറുകയായിരുന്നു. പക്ഷേ അവസാനത്തെ ആൾക്ക് മാത്രം സ്കാൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം അതിൽ സ്കാനിങ്ങിൻ്റെ ആ ക്യു ആർ കോഡ് അതിൽ കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. താഴെ അവരുടെ ഓഫീസിൽ പോയി പിന്നെ ആ ക്യു ആർ കാർഡ് റെഡിയാക്കി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. നാലാമത്തെ ആൾ പോയി വേഗം തന്നെ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ യാത്ര ഞങ്ങൾ പതുക്കെ തുടങ്ങിയാണ്. ഇവിടെ കുറച്ച് ഇൻഫർമേഷൻ എഴുതിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ New Gate, Damascus Gate, Herod's Gate, Lions Gate എന്നിങ്ങനെ നാല് ഗേറ്റുകൾ കടന്നു വേണം അവിടെ എത്തിച്ചേരുവാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്നു. നല്ല ഒരു അടിപൊളി യാത്രയായിരുന്നു. ലാസ്റ്റ് പോയ ആൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ മുകളിലോട്ട് പോവുകയാണ്. ഒത്തിരി സ്റ്റെപ്പ് കയറാനുണ്ട്, ഒരുപാട് നടക്കാനുണ്ട്. കാരണം ഞാൻ ഒരു പ്രാവശ്യം മറ്റേ വഴിക്ക് പോയതുകൊണ്ട് എനിക്കിതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ ആ ഹാപ്പിനെസ്സൊക്കെ അറിയാമായിരുന്നു. ഭയങ്കര ഭംഗിയാണ് പോകുന്ന വഴിയെല്ലാം കാണുവാനും അവിടുത്തെ കാഴ്ചകളൊക്കെ. പിന്നെ ഇങ്ങോട്ടുള്ള ഒരു നമ്മൾ ഇരുപത്തഞ്ച് പേര് കൂടുതൽ വരുവാണെങ്കിൽ അവർ നമുക്ക് പതിനഞ്ച് ഷെക്കൽ കൊടുത്താൽ മതി നമുക്ക് ഫീസായിട്ട്. കുട്ടികൾക്കാണെങ്കിൽ പന്ത്രണ്ട് ഷെക്കൽ, അങ്ങനെ അവർ തിരിച്ചിട്ടുണ്ട് ഓരോ റേറ്റും. എത്ര മനോഹരമാണെന്ന് നോക്കി. ഇതാണ് നമ്മുടെ കോട്ടമതിലിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അതർ സൈഡിലുള്ള റാംപാർട്സ് വാക്കിൻ്റെ അതാണ് കാണുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാരണം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോ ആണെങ്കിൽ പോലും കുറച്ച് ലെങ്തിയാണ്, അപ്പോൾ എല്ലാവരും ക്ഷമയോടെ കാണുക. വളരെ മനോഹരമായ ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങൾ എല്ലാവർക്കും ഒന്നും ഇവിടെ വന്ന് കാണാൻ പറ്റത്തില്ലെന്നറിയാം, അതുകൊണ്ടാണ് ഇത്ര ലെങ്തിയിൽ നല്ല വിശദമായിട്ട് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം ഒരുപാട് നടക്കാനുണ്ട്. ഒരു ഏകദേശം ഞങ്ങൾ രണ്ടരക്ക് യാത്ര തുടങ്ങി ഞങ്ങൾ ഏകദേശം നാലര വരെ എടുത്തു. കാരണം അത് ഞങ്ങൾ പതുക്കെ സ്ഥലങ്ങളൊക്കെ കണ്ടുപോയതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് നടന്നെത്താൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പഴയ ജെറുസലേമിൻ്റെ പുതിയ ജെറുസലേമിൻ്റെയൊക്കെ ഭംഗി വളരെ നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. കോട്ടമതിലിൻ്റെ അകത്തും പുറത്തുമുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ വീടുകളും പള്ളികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യൻ ക്വാർട്ടറിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജാഫ ഗേറ്റ് തൊട്ട് ന്യൂ ഗേറ്റ്, ഡമാസ്കസ് ഗേറ്റ് വരെ ഉള്ള ആ ഭാഗം ക്രിസ്ത്യൻ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അതിലെ കാഴ്ചകൾ, അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് ചർച്ചകളൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ വീടുകളാണ് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് മീറ്റർ ഉയരമുണ്ട് ഈ കോട്ടമതിലിന് എന്നാണ് പറയപ്പെടുന്നത്. ഈ കോട്ടമതിലിൻ്റെ ഉള്ളിലായിട്ടാണ് ലോകത്തിൽ തന്നെ ഏറ്റവും വിശുദ്ധമായ സ്ഥലങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യേശുക്രിസ്തു കുരിശിൽ മരിച്ച കാൽവരിയും ഗാഗുൽത്താമലയും ഈശോയുടെ കല്ലറയും അങ്ങനെ ഈശോനെ സംബന്ധിച്ചുള്ള എല്ലാ ഒരുവിധ എല്ലാ സംഭവങ്ങളും നടന്ന സ്ഥലം ഈ കോട്ടയ്ക്കുള്ളിലാണ്. അതായത് പീലാത്തോസിൻ്റെ അരമന തൊട്ട് യേശുവിനെ കിടത്തിയ ജയില്, അങ്ങനെ നമുക്ക് ഒരുപാട് വിശുദ്ധ സ്ഥലങ്ങൾ ഉൾക്കൊണ്ട ഒരു പുണ്യസ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ Al Aqsa mosque, Dome of the റോക്കും സ്ഥിതി ചെയ്യുന്നത് ഈ കോട്ടയ്ക്കുള്ളിലാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിലാവ് മതിൽ, ജെറുസലേം ദേവാലയത്തിൻ്റെ ആകെയുള്ള ഒരു അവശേഷിപ്പ് സ്ഥിതി ചെയ്യുന്നത് ഈ കോട്ടമതിലിൻ്റെ ഉള്ളിലാണ്. അതുപോലെ അവരുടെ സിനഗോഗുകളും ഉണ്ട്, പ്രധാനപ്പെട്ട സിനഗോഗുകളും ഇതിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടുത്തെ കല്ലുകളെ കണ്ടാൽ മനസ്സിലാവും, വളരെയേറെ വർഷങ്ങൾ പഴക്കം കാണുന്നുണ്ട് ഈ കല്ലുകൾക്കൊക്കെ. അപ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാൻ കഴിയും ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് എന്നൊക്കെ. അവിടുത്തെ വീടുകൾക്കാണെങ്കിലും നല്ല പഴമ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് കാണുക. കാരണം ഈ ഈ പ്രദേശത്തൂടെയുള്ള വാക്കിംഗ് ആരും തന്നെ ചെയ്തിട്ടില്ല. എല്ലാവരും അപ്പുറത്തെ സൈഡിൽ കൂടെയുള്ള വാക്കിംഗ് ആണ് കൂടുതൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറയാൻ മറന്നുപോയി, ടൈം ഒൻപത് മണി തൊട്ട്, അതായത് തണുപ്പ് കാലത്ത് ഒമ്പത് മണി തൊട്ട് നാല് മണി വരെ, വൈകുന്നേരം നാല് മണി വരെയും, സമ്മർ കാലത്ത് ഒമ്പത് മണി തൊട്ട് തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണിത് തുടർന്ന് പ്രവർത്തിക്കുകയുള്ളൂ. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ജൂതമതക്കാർക്കും ഒരുപോലെ പ്രധാനപ്പെട്ട പുണ്യസ്ഥലം, ലോകത്തിലെ ഏറ്റവും അതിവിശുദ്ധമായ സ്ഥലം. എങ്കിൽ പോലും ചില സമയങ്ങളിലൊക്കെ ഇവിടെയും ചില പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ചില ഈ ഞങ്ങൾ ഈ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു.
എങ്കിൽ പോലും അവർക്ക് എന്താ പറയുന്നത്, ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നവർ വളരെ സ്നേഹത്തോടു കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരും ജീവിക്കുന്നുണ്ട്. ഈ കോട്ടമതിലിൻ്റെ ഉള്ളിൽ തന്നെ മുസ്ലിം ക്വാർട്ടറുണ്ട്, ക്രിസ്ത്യൻ ക്വാർട്ടറുണ്ട്, അർമേനിയൻ ക്വാർട്ടറുണ്ട്, ജൂവിഷ് ക്വാർട്ടറുണ്ട്. ഇവിടെയൊക്കെ വീടുകളുമുണ്ട്, അവരുടെയൊക്കെ ആരാധനാലയങ്ങളുമുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ളവരെല്ലാം വളരെ സ്നേഹത്തോടും ഐക്യത്തോടും കൂടിയാണ് ജീവിച്ചു പോരുന്നത്. എന്നിരുന്നാൽ പോലും ചില സമയങ്ങളിലൊക്കെ പുറത്തുനിന്നുള്ള ആളുകളോ അകത്തു നിന്നുള്ള ആളുകളോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നടക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ പോലും നമ്മൾ വിദേശികൾ ഇവിടെ സേഫാണ്, നമ്മളെ ആരും ഒന്നും ചെയ്യൂല. നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ് എല്ലാവരും പെരുമാറുന്നതൊക്കെ. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ കൂട്ടർക്കും ഭയങ്കര ഒരു റെസ്പെക്റ്റാണ് നമ്മളോട്. വളരെ നല്ലൊരു കാലാവസ്ഥയാണ് ഞങ്ങൾ പോയ ഈ സമയത്ത്. ഇതിൻ്റെ ഒരാഴ്ച മുൻപും, ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയാണ് പോകുന്നത്, നാളെ തിങ്കളാഴ്ച തൊട്ടും അങ്ങോട്ട് മഴയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രം ഞങ്ങൾക്ക് നല്ലൊരു കാലാവസ്ഥ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ഈ യാത്ര തിരഞ്ഞെടുത്തത്. നല്ല തണുപ്പുള്ള സമയമായിരുന്നു. എങ്കിൽ പോലും നടക്കുന്നതുകൊണ്ട് അത്ര തണുപ്പറിഞ്ഞില്ല. നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു യാത്രയായിരുന്നു. ഒരുപാട് തവണ തകർക്കപ്പെടുകയും വീണ്ടും പണിയുകയും വീണ്ടും തകർക്കപ്പെടുകയും ചെയ്തൊരു സ്ഥലമാണ് ജെറുസലേം. ലോകത്തിലെ ഇത്രയേറെ കഷ്ടത അനുഭവിച്ച ഒരു സ്ഥലം വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, റാംപാർട്സ് വാക്ക് രണ്ട് ദിശകളിലേക്കാണ് പോകുന്നത്. ഒരു ദിശയിലേക്ക് പോകുന്നത് തെക്ക് ഭാഗത്തേക്കാണ്. തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് ജാഫ ഗേറ്റിൻ്റെ അവിടെ ടിക്കറ്റ് എടുത്ത് അവിടുന്ന് പോയി വിലാവ് മതിലിൻ്റെ അടുത്തായ ഡങ് ഗേറ്റിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് പോയി ഇറങ്ങാൻ പറ്റും. അത് ചെറിയൊരു യാത്രയാണ്, പക്ഷേ വളരെ മനോഹരമായ യാത്രയാണ്. നമുക്ക് നല്ലൊരു എന്താ പറയുന്നത്, ക്രിസ്ത്യൻ ക്വാർട്ടർ അർമേ ക്രിസ്ത്യൻ ക്വാർട്ടറും അർമേനിയൻ ക്വാർട്ടറും ജൂയിഷ് ക്വാർട്ടറൊക്കെ കടന്ന് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ പോകുന്നത് വടക്കോട്ടുള്ള യാത്രയാണ്. പോയി പടിഞ്ഞാറൻ സൈഡിലേക്കാണ് എത്തിച്ചേരുന്നത്. അത് നമ്മൾ ദമാസ്കസ് ഗേറ്റ്, ന്യൂ ഗേറ്റ് ആദ്യം, അത് കഴിഞ്ഞിട്ട് ദമാസ്കസ് ഗേറ്റ്, അത് കഴിഞ്ഞിട്ട് ഹെറോദ് ഗേറ്റ്, അത് കഴിഞ്ഞ് ലയൺസ് ഗേറ്റ്, അതിൻ്റെ അവിടെയാണ് പോയി ഇറങ്ങുന്നത്. അത് ഏകദേശം നമ്മുടെ അലസ്ക മോസ്കിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ലയൺസ് ഗേറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ ക്രിസ്ത്യൻ ക്വാർട്ടറും മുസ്ലിം ക്വാർട്ടറുമാണ് കടന്നു പോകുന്നത്. ഈ ലയൺസ് ഗേറ്റിൻ്റെ വേറൊരു പേരാണ് ആട്ടുവാതിൽ. നമ്മൾ ബൈബിളിലേക്ക് കേട്ടിട്ടുണ്ടോ ആട്ടുവാതിൽ എന്ന്? ലയൺസ് ഗേറ്റിൻ്റെ ഒരു വേറൊരു പേരാണത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് നമുക്ക് വ്യൂ പോയിൻ്റ് കാണുവാൻ സാധിക്കും. മെട്രോ പോകുന്ന വഴികളിലൂടെയൊക്കെ നമുക്ക് പോകാം. കുറച്ച് നേരം മുമ്പ് നിങ്ങളൊരു ചർച്ച് കണ്ടിട്ടുണ്ടാവും. ആ ചർച്ചാണ് സെൻറ്റ് സേവ്യർ ചർച്ചാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് സെൻറ്റ് സേവ്യർ മൊണസ്ട്രിയും കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്നതിൻ്റെ നേരെ താഴെയായിട്ട് വരും. ഈ വഴിയാണ് ന്യൂ ഗേറ്റിൽ കൂടെ പോകുന്ന വഴിയാണ്. ക്രിസ്മസിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ വളരെ മനോഹരമായി അലങ്കരിച്ചേക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതൊക്കെ ഒരു ക്രിസ്ത്യൻ സമുദായക്കാർ കൂടുതൽ ജീവിക്കുന്ന ഒരു സ്ഥലമാണിത്.
അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമായിരിക്കും ഇവിടുത്തെ ഓരോരോ വീടുകളും ചർച്ചുകളൊക്കെ. കുറച്ച് സ്ഥലത്തെത്തുമ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകും, കുറച്ച് സ്ഥലത്തെത്തുമ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകണം. നല്ല എന്താ പറയുക, മുട്ടിനൊക്കെ ഏകദേശം നല്ല സുഖം തോന്നുന്നുണ്ട് യാത്രയിൽ. കാരണം ഇതിലെയാണ് ആ കാണുന്ന ആ വഴിക്കാണ് സെൻറ്റ് സേവിയർ മൊണസ്ട്രിയിലേക്ക് നമ്മൾ പോകുന്നത്. ഞാൻ ഒരിക്കലും ഇവിടെ വന്നിരുന്നു കാണുവാൻ വേണ്ടി. മൊണസ്ട്രി എനിക്ക് കാണാൻ സാധിച്ചു, പക്ഷേ ചർച്ചിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. കാരണം ഇവിടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇവിടെ വന്നവർക്കറിയാം, ഇസ്രായേലുള്ളവർക്കറിയാം, ജെറുസലേമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, ഓൾഡ് ജെറുസലേമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും വഴികളാണ്. നമുക്ക് ഒന്നും പെട്ടെന്നൊന്നും മനസ്സിലാകില്ല. അപ്പം ഞാൻ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി, കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് കുരിശ് കാണുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് പോകുന്ന വഴി എനിക്ക് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ മൊണസ്ട്രി മാത്രം കണ്ടിട്ട് തിരിച്ചു പോയി. പക്ഷേ ഞാൻ ഒരിക്കൽ പോയി അത് കാണുന്നതാണ്. കാരണം ഞാനിവിടെ ഈ പഴയ ജെറുസലേമിൻ്റെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത ഒരു സ്ഥലമാണ് ഈ ജെറുസലേം. കാരണം ഒരുപാട് ചരിത്രവും വിശ്വാസപരമായിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് കാണണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹവും. എനിക്ക് എപ്പോൾ ഫ്രീ കിട്ടുമ്പോഴും, ഞായറാഴ്ചയാണ് ഞങ്ങൾക്ക് സാധാരണ ഫ്രീ ടൈം കിട്ടുന്നത്, എനിക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാനവിടെ പോയി ഓരോരോ സ്ഥലങ്ങൾ കാണാറുണ്ട്. ആ കാണുന്ന ചർച്ചാണ് സെൻറ്റ് സേവ്യർ ചർച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ കോട്ടമതിലിൻ്റെ താഴെ കൂടി നടന്ന് ഫുൾ കോട്ട ഡമാസ്കസ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് നടന്ന് എട്ട് ഗേറ്റും കടന്ന് ഡമാസ്കസ് വരെ ഗേറ്റ് വരെ തിരിച്ചെത്തിയ ഒരു വീഡിയോ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അത് ഞാനിതിൻ്റെ ലിങ്കിൽ കൊടുത്തേക്കാം. നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ കാണുക. അതും വളരെ മനോഹരമാണ്. കണ്ടോ മെട്രോ പോകുന്നത് കണ്ടോ, നല്ല രസമല്ലേ നോക്കി. ഏകദേശം ഞങ്ങൾ മടുത്തു. ഞങ്ങൾ ഏകദേശം രണ്ട് ഗേറ്റ് ആയിട്ടുള്ളൂ. ന്യൂ ഗേറ്റ് കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ ഡമാസ്കസ് ഗേറ്റിൻ്റെ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെ നിന്നൊക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ല കറിയുടെയും ഫുഡ് ഫുഡൊക്കെ ഉണ്ടാക്കിയതിൻ്റെ മണം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നതാണ് കേട്ടോ. എത്ര തിങ്ങിയാണ് താമസിക്കുന്നതെന്ന് നോക്കി. ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ നോക്കുന്ന നമ്മുടെ ഡമാസ്കസ് ഗേറ്റിൻ്റെ വ്യൂ കാണാൻ സാധിക്കും. വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്നൊക്കെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി. ഈ ജെറുസലേം കോട്ടമതിൽ നിർമ്മിച്ചത് ഓട്ടോമൻ സുൽത്താനായ സുലൈമാൻ ഒന്നാമനാണ് ഇത് പണി കഴിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിനും ഇടയിലാണ് ഇത് പണി കഴിപ്പിച്ചത്. ജെറുസലേം പട്ടണം രണ്ട് തവണ നശിപ്പിക്കപ്പെടുകയും അമ്പത്തൊന്ന് തവണ ആക്രമിക്കപ്പെടുകയും ഇരുപത്തിമൂന്ന് തവണ ഉപരോധിക്കപ്പെടുകയും നാൽപ്പത്തിനാല് തവണ തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടായ സമയത്താണ് നമ്മുടെ തിരുക്കല്ലറ ദേവാലയം പോലും തർക്കത്തിലേക്ക് പോയത്. സഞ്ചാരികൾക്ക് നടന്നു പോകാനായി വളരെ ഭംഗിയായി അവരിത് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് കാണുന്ന ഒരു സ്ഥലമാണിത്, റാംപാർട്സ് വാക്ക് എന്ന് പറയുന്നത്. എൻ്റെ ജെറുസലേമിലുള്ള ഇസ്രായേലിലുള്ള കൂട്ടുകാർ പറ്റുമെങ്കിൽ ഒരു തവണയെങ്കിലും വന്ന് ഇത് ഇതിലൊന്ന് യാത്ര ചെയ്യണം. അത്രയ്ക്ക് മനോഹരമാണ് ഈ കാഴ്ചകൾ. നമുക്ക് പഴയ ജെറുസലേമിൻ്റെയും പുതിയ ജെറുസലേമിൻ്റെയും കാഴ്ചകൾ ഒരുപോലെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണുക.